എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. വരും മാസങ്ങളിൽ ഗതാഗത വകുപ്പിൻ്റെ വൻ മാറ്റങ്ങൾ ആസൂത്രണം ചെയ്യുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ ജനങ്ങളോട് പറഞ്ഞു. തിരുവല്ല വിജിലൻസ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഗതാഗത വകുപ്പിൻ്റെ വികസന ലക്ഷ്യങ്ങൾ 2031 സെമിനാറിൽ അവതരിപ്പിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ. 2031-ൽ ഗതാഗത വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആവണം എന്ന് പറയുകയായിരുന്നു കെ വി ഗണേഷ് കുമാർ. വരും മാസങ്ങളിൽ 6 വരി പാത തയ്യാറാകും. വരും ദിവസം 6 മാസം കൊണ്ട് ഗതാഗത വകുപ്പിൻ്റെ വമ്പിച്ച മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് മന്ത്രി അറിയിച്ചു. 2031-ൽ ഗതാഗത വകുപ്പിന് വൻ മാറ്റങ്ങളുണ്ടാകും. ജനസുരക്ഷ മുൻനിർത്തി ഗതാഗത സൗകര്യം സുഗമമാക്കും. ഡ്രൈവിംഗ് പരീക്ഷ നടത്തുന്ന എല്ലാ ഓഫീസർമാർക്കും ടാബ് നൽകും. ലൈസൻസ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ ഡിജിറ്റൽ ലൈസൻസ് പൂർത്തിയാക്കും നൽകും. ഓഫീസിൽ ചെന്നുള്ള കാലതാമസം ഇതോടെ ഒഴിവാകും. സാമൂഹിക വകുപ്പ് നീതി പാലിച്ചാണ് ഗതാഗതം മുന്നോട്ട് പോകുന്നത്. റോഡപകടം മരണനിരക്ക് ഉണ്ടെങ്കിലും മരണനിരക്ക് കുറഞ്ഞതായി മന്ത്രി അറിയിച്ചു. നോക്കുക, അടുത്ത അറിയിപ്പ്. രാജ്യത്ത് 67 ലക്ഷം വരുന്ന ആളുകൾ ലോൺ അപേക്ഷിക്കുന്നു. ഇത് രാജ്യത്ത് പകുതിയോളം ആളുകൾ ലോണിന് അപേക്ഷിക്കുന്നു. ഇത് വിദ്യാർത്ഥികളാകട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, അങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും ഇപ്പോൾ പണം ആവശ്യമാണ്. വിദ്യാഭ്യാസ ട്യൂഷനുകൾ, അതുപോലെ വിദേശ പഠനം, വിദേശത്ത് പോകാനുള്ള ജോലി സാധ്യതയ്ക്കുള്ള പണം, പിന്നെ വിവാഹ പണം എന്ന് വേണ്ട എല്ലാത്തിനും ഇന്ന് പണം ആവശ്യമാണ്. എന്നാൽ ബാങ്ക് വായ്പയ്ക്ക് നമ്മൾ അപേക്ഷിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഒട്ടേറെ നടപടികളാണ്. മാസങ്ങളോളം എടുക്കും നമുക്ക് പണം കയ്യിൽ ലഭിക്കാൻ. രേഖകൾ സമർപ്പിക്കണം, അതുപോലെ ജാമ്യം നിൽക്കണം. അങ്ങനെ ഒട്ടേറെ കടമ്പകളാണ് നമുക്ക് കടക്കാനുള്ളത് ലോൺ ഒന്ന് അപ്രൂവായി കിട്ടണമെങ്കിൽ. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ടാച്ച് ഫിനാൻസ് വേഗത്തിലും എളുപ്പത്തിലും ജനങ്ങളുടെ സമയലാഭവും ഒക്കെ മുൻനിർത്തി അവിടെ നിങ്ങളുടെ ലോണ് വെറും 5 മിനിറ്റിനുള്ളിൽ അപ്രൂവായി 34 രൂപ മുതൽ 55 രൂപ വരെ നിങ്ങൾക്ക് പണം ലഭിക്കും. എത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പണം ലഭിക്കും. ഇതിന് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അടുത്ത അറിയിപ്പ്, കേരളത്തിലെ പ്രവാസിക്ക് വേണ്ടിയുള്ള നോർക്ക കെയറിൽ ചേരാനുള്ള അവസാന തീയതി നീട്ടി. ഒക്ടോബർ 30 വരെയാണ് നീട്ടിയത്. പദ്ധതിക്ക് മികച്ച അംഗീകാരമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. വരെ 27 ലക്ഷത്തോളം അധികം ആളുകൾ ഇതിൽ അംഗമായി കഴിഞ്ഞു. പ്രവാസികളുടെ അപേക്ഷ മാനിച്ചാണ് ഇങ്ങനെ ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നത്. ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും ആണ് നോർക്ക കെയറിലുള്ളത്. ID കാർഡും മറ്റ് സംസ്ഥാനങ്ങളിലെ സ്റ്റുഡൻസ് ID കാർഡും ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. മറ്റ് സംസ്ഥാനത്തുള്ള NRK ID ഉള്ളവർക്കും ഈ പദ്ധതിയിൽ ചേരാം. ഇത് 10,000 ആശുപത്രിയിൽ ചികിത്സ ഉറപ്പാക്കും. ആരോഗ്യ ഇൻഷുറൻസും അപകട ഇൻഷുറൻസുമാണ് പദ്ധതിയിലൂടെ ലഭിക്കുക. അടുത്ത അറിയിപ്പ്, കുട്ടികൾക്ക് സ്കോളർഷിപ്പായിട്ട് വേണ്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് വിജയകരമായി പൂർത്തിയാക്കുന്ന 50,000 സ്കൂളിൽ പഠിക്കുന്ന 50,000 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് തയ്യാറാക്കുമെന്ന് മന്ത്രി രാജേഷ് അറിയിച്ചു. സ്വന്തം വീട്ടിലെ മാലിന്യ സംസ്കരണം നിരീക്ഷണം, വീട്ടിലെ ശുദ്ധീകരണം, അയലത്തെ വീട്ടിലെ പിന്നെ സമൂഹത്തിൽ ശുദ്ധീകരണം ഒക്കെ പരിഗണിച്ചായിരിക്കും സ്കോളർഷിപ്പ് അനുവദിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെ ഗ്രീൻ പ്രോട്ടോകോൾ തരംതിരിക്കാം എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന കുട്ടികളാണ് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാനാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് മന്ത്രി അറിയിച്ചു. 1500 രൂപയാണ് സ്കോളർഷിപ്പ്. 1 തൊട്ട് 10 വരെ +2 തൊട്ട് കോളേജ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാനത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ അടുത്ത ആഴ്ചയോടെ കൂടി ആരംഭിക്കും. എല്ലാ മാസം 25 ഒക്കെ കഴിയുമ്പോഴാണ് വിതരണം അക്കൗണ്ടിലെത്തുക. ആദ്യ വിതരണം അക്കൗണ്ടിലായിരിക്കും, അതിനുശേഷമായിരിക്കും കൈകളിൽ തുക എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അടുത്ത അറിയിപ്പ്, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.